ശ്രീ നാസർ ഫൈസി കൂടത്തായി, ശ്രീ ഒ അബ്ദുള്ള, പിന്നെ ആ യൂട്യൂബ് നടത്തുന്ന ചെകുത്താൻ, പിന്നെ ഞാൻ, ഞങ്ങളൊക്കെ വലിയ അപരാധം ചെയ്തവരാണത്രേ. അതിൻ്റെ പേരിലുള്ള ശിക്ഷ പച്ചത്രി ഗുണ്ടായിസം ഞങ്ങളൊക്കെ അനുഭവിക്കുന്നുമുണ്ട്. വളരെ രൂക്ഷമായിട്ട്, രൂക്ഷതരമായിട്ട്, രൂക്ഷതമമായിട്ട്. അതിൻ്റെ രഹസ്യം മറ്റൊന്നാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഈ ലോകത്തിൽ ആരെയും വിമർശിക്കാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയെയോ കേരള മുഖ്യമന്ത്രിയെ ആരെയും വിമർശിക്കാം. പക്ഷെ മോഹൻലാലിനെ വിമർശിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ വരും. കാരണം എന്താണെന്ന് അറിയാമോ? അത് വലിയൊരു രഹസ്യമാണത്, വലിയൊരു രഹസ്യമാണത്. പത്ത് എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു യുദ്ധതന്ത്രജ്ഞനെന്നോ ഭരണാധികാരിയാണെന്നൊക്കെ ഞാൻ പറയാം, ജംഗിസ് ഖാൻ. ഈ ലോകത്തിൻ്റെ വലിയൊരു വിഭാഗം മുഴുവൻ അദ്ദേഹം കൈയടക്കി. ഒരുപാട് സൈനിക യാത്രകൾ നടത്തി, എല്ലാത്തിലും വിജയിച്ചു. പോകുന്നിടത്തെല്ലാം അദ്ദേഹത്തിന് ഭാര്യമാരായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. ആയിരക്കണക്കിന് കുട്ടികളാണെന്നാണ് പറയുന്നത്, ആയിരക്കണക്കിന് കുട്ടികൾ. അദ്ദേഹത്തിന് തന്നെ കണക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകളിൽ അവരുടെ ജീൻസിൻ്റെ പരിശോധന നടത്തിക്കഴിഞ്ഞാൽ, ഡി എൻ എ മറ്റോ പരിശോധനയുണ്ടല്ലോ, അത് നടത്തിക്കഴിഞ്ഞാൽ ഒരു വലിയ ശതമാനം, പത്ത് ശതമാനമോ പതിനഞ്ച് ശതമാനമോ ആളുകളിൽ ജംഗിസ് ഖാൻ്റെ ആ പാരമ്പര്യം ഉണ്ടായിരിക്കുന്ന പറയുന്നത്. ഇവിടെ ഞാനത് പറയാൻ കാരണം, മോഹൻലാൽ കാണിച്ച വൃത്തികേട്, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇതുവരെ അനുഭവിക്കാത്ത രീതിയിലുള്ള സമ്മർദ്ദമാണ് അതിൻ്റെ പേരിൽ ഞാൻ അനുഭവിച്ചത്. കാലത്ത് എഴുന്നേറ്റ് ഇതിൽ വരുന്ന പച്ചത്തെറികൾ അത് ഡിലീറ്റ് ചെയ്യുന്ന പേരിലൊരു തൊഴിലായിരിക്കുകയാണ്. അത് നാട്ടുകാർ മുഴുവൻ വായിക്കുമല്ലോ, അതുപോലത്തെ തെറികൾ. അതിൽ പെൺകുട്ടികളും ആൺകുട്ടികളും പെടുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയുന്ന സംഭവം ഞങ്ങളുടെ ലാലേട്ടനെ, ഞങ്ങളുടെ ലാലേട്ടനെ, ഞങ്ങളുടെ ലാലേട്ടനെ. പിന്നെ പറയുന്നത് തൊട്ട് കളിച്ചാൽ നിന്നെ വെച്ചേക്കില്ല എന്നുള്ള ഭീഷണിയൊക്കെയുണ്ട്. അതെനിക്ക് മാത്രമല്ല, ശ്രീ ഒ അബ്ദുള്ളയ്ക്കുണ്ട്, നാസർ ഫൈസി കൂടത്തായി അവർക്ക് അദ്ദേഹത്തിന് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അത് കേട്ടു.
അദ്ദേഹം ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഒരു മുസ്ലിമായിട്ട് തുടരുന്നിടത്തോളം കാലം മമ്മൂട്ടി മുസ്ലിമാണ്. അങ്ങനെയുള്ള മമ്മൂട്ടി തൻ്റെ തനിക്ക് ഉണ്ടെന്ന് ഇവർ പറയുന്ന അസുഖം മമ്മൂട്ടിയും ഫാമിലിയും പറഞ്ഞിട്ടില്ല കേട്ടോ. ആ അസുഖം ഭേദമാകാൻ അയ്യപ്പന് വഴിപാട് കഴിക്കണമെന്ന് മോഹൻലാലിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതപരമായി ചിന്തിക്കുമ്പോൾ തെറ്റാണ്, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. അതിനാണ് ഈ മെക്കെട്ട് കയറ്റം. ഇതിൻ്റെ പേരിലാണ് ഒ അബ്ദുള്ളയും ബുദ്ധിമുട്ട് സഹിക്കുന്നത്, ഞാനും അതുപോലെ ചെകുത്താനും ബുദ്ധിമുട്ട് സഹിക്കുന്നത്. അഥവാ അസഭ്യവർഷം ഇവരെ ഇവരെ കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ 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 ഒന്ന് മൂടുകയാണ്. വേറെ രാഷ്ട്രീയ നേതാക്കളുണ്ട് ഇവിടെ, പിണറായി വിജയനുണ്ട് ഇവിടെ, അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കളുണ്ട് ഇവിടെ, അല്ലെങ്കിൽ മറ്റുള്ള നടീനടന്മാരുണ്ട് ഇവിടെ. ഇവർക്കൊന്നുമില്ലാത്ത ഈ അഭിനിവേശം, ഇവർക്കൊന്നുമില്ലാത്ത ലാലേട്ടൻ സ്നേഹം എങ്ങനെയാണ് ഇത്രയും രൂക്ഷവും രൂക്ഷതരവുമായിട്ട് ഞങ്ങളെ ഞങ്ങൾക്കെതിരെ ഈ പച്ചത്രി ഗുണ്ടായിസം നടത്താനുള്ള ആ ഒരു മനോവികാരം ഇത്രയും ആളുകൾക്ക് എങ്ങനെയാണ് ഉണ്ടായത്? അതിനോട് ചിന്തിച്ചപ്പോഴാണ് ജംഗിസ് ഖാൻ്റെ കഥ മനസ്സിൽ വന്നത്. ജംഗിസ് ഖാൻ തൻ്റെ പടയോട്ടം നടക്കുന്ന കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് നൂറുകണക്കിന് സ്ഥലങ്ങൾ കീഴ്പ്പെടുത്തി അവിടെയുള്ള സ്ത്രീകളിലൊക്കെ കുട്ടികൾ ഉൽപ്പാദിപ്പിച്ചു. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ സൂപ്പർ സ്റ്റാറിനുള്ളതെന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നതല്ല, അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ടി വി ചാനലിൻ്റെ ചർച്ചയിൽ അതിൻ്റെ അവതാരകൻ ചോദിച്ചു, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ കഥകൾ കേൾക്കുന്നുണ്ടല്ലോ, പത്ത് മൂവായിരം സ്ത്രീകളുമായിട്ട് നിങ്ങൾ വേഴ്ച നടത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ടല്ലോ വെച്ചപ്പോൾ അയാൾ പറഞ്ഞത് അത് സത്യമാണ്, പക്ഷെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ അവിടം കൊണ്ട് നിൽക്കില്ലെന്നാണ് പറഞ്ഞത്. ആയതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള ഒരുപാട് ആളുകൾ അയാളുടെ ബീജം അവരിൽ കുടികൊള്ളുന്നുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അയാളുടെ ബീജം നേരിട്ടും അവരിൽ നിന്ന് അവരുടെ മക്കളിലേക്കും, അങ്ങനെ നോക്കുമ്പോൾ ലക്ഷക്കണക്കിന് ബീജം പലരിലായിട്ട് കയറി കൂടിയിട്ടുണ്ടാകണം. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് ഈ വിഷമം ഉണ്ടാകുമല്ലോ. പിന്നെ ഞങ്ങളുടെ അച്ഛൻ എന്ന് വിളിക്കാനുള്ള അവകാശമില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ ലാലേട്ടൻ എന്ന് വിളിക്കുന്നു. ഞങ്ങളുടെ ലാലേട്ടനെ തൊട്ട് കളിച്ചാൽ അക്കിളി തീക്കിളി സൂക്ഷിച്ചോ. അത് കഴിഞ്ഞ് പിന്നെ തായോളി അടക്കമുള്ള വാക്കുകൾ വേണ്ടത്രേ. അത് ഇത്രയും രൂക്ഷമായിട്ട് വന്നപ്പോഴാണ് ഞാനത് ചിന്തിച്ചത്. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് സിനിമാ രംഗത്തുള്ള ഒരാൾ തന്നെ എന്നോട് പറഞ്ഞത്, സ്വാമി നിങ്ങൾ ആരെ വേണ്ടി വിമർശിച്ചോ, ലാലേട്ടനെ വിമർശിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരെത്തും. അത് വേറെ ആരുമല്ല, ലാലേട്ടൻ്റെ ബീജത്തിൽ പിറന്നവരും ആ പിറന്നവർക്ക് പിറന്നവരും. മറ്റൊരു ഭാഷ പറഞ്ഞാൽ അറാമ്പറപ്പുകൾ അതൊരുപാടുണ്ട്. എവിടെ പോയാലും ഇത് തന്നെയാണല്ലോ പണി. അതാണല്ലോ അയാൾ പറഞ്ഞത്, ഞാൻ പറയുന്നതല്ല, അയാൾ പറയുന്നതാണല്ലോ, പരസ്യമായിട്ട് പറഞ്ഞതാണല്ലോ. ഏതായാലും കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മളിത് അനുഭവിച്ചു വരികയാണ്. അതിൽ നാസർ ഫൈസി കൂടത്തായി അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്, ആർക്കൊരു ദോഷമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹത്തിനെതിരെ സുഖകരമല്ലാത്ത പ്രസ്താവനകൾ ഇറക്കി വിടുന്ന ആളുകളുടെ മനോവികാരം ഇതാണ്. അത് നാസർ കൂടത്തായി എന്നല്ല, ഇനി അതിനപ്പുറമുള്ള ആള് അതിനപ്പുറമുള്ള ആള് അതിനപ്പുറമുള്ള ആൾ വന്നാലും നമുക്കിതൊരു പ്രശ്നമില്ല. ലാലേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ലാലേട്ടൻ്റെ ബീജം പേറുന്ന ഞങ്ങൾ പ്രതികരിക്കും. അത് ഞങ്ങളുടെ ബാധ്യതയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അച്ഛൻ ഒരു തെറ്റ് ചെയ്താൽ ഞാനത് അംഗീകരിക്കില്ല. അത് സ്വാഭാ ലക്ഷക്കണക്കിന് ഒരാൾ ചിലപ്പോൾ അത് ചെയ്തു വരും. സ്വാഭാവികമായിട്ട് സാധാരണഗതിയിൽ എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കാൻ ഞാൻ ശ്രമിക്കും. കാരണം എൻ്റെ അച്ഛനാണ്, അച്ഛൻ്റെ ബീജം പേറുകയാണ് ഞാൻ. നിങ്ങളുടെയും കാര്യം അങ്ങനെയാണ്. അതുപോലെ ഈ മഹാനായിട്ടുള്ള അച്ഛൻ്റെ ബീജം പേറുന്ന കുട്ടികൾ കേരളത്തിൽ എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് ആർക്കറിയുക? ജംഗിസ് ഖാൻ്റെ ബീജം എഴുന്നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അയാൾ നടന്ന് സ്ത്രീകളുമായിട്ട് വേഴ്ച നടത്തി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ ഉൽപ്പാദിപ്പിച്ചതിൻ്റെ പേരിൽ ഇന്ന് ലോകത്തുള്ള ആളുകളിൽ പത്ത് ശതമാനം ആളുകളോ മറ്റോ പറയും അവരിൽ അവരിൽ ഇയാളുടെ ഡി എൻ എ അതിൻ്റെ ചില അംശങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പലർക്കും അയാളുടെ രൂപഭാവ ഭേദങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ സങ്കടത്തെ അംഗീകരിക്കുകയാണ്.
ഇനി മോഹൻലാൽ എന്ന് പറഞ്ഞ പറയുന്ന സൂപ്പർ സംഘി, അയാൾ എന്തു ചെയ്താലും അയാളുടെ ചെയ്തികളെ ന്യായീകരിക്കില്ല. പക്ഷെ അയാൾ ചെയ്ത് അന്യായീകരിക്കുക എന്ന് പറയും. അയാൾ ചെയ്ത് ശരിയല്ലെന്ന് ഞാൻ പറയില്ല. കാരണം അയാളുടെ ബീജം കേരളത്തിലെമ്പാടും നിരന്ന് പിറന്ന് കിടക്കുന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അതിൽ പിറന്ന അറാം പറപ്പുകൾക്ക് എന്നോട് സ്വാഭാവികമായിട്ട് വിഷമമുണ്ടാവും. അവരുടെ സങ്കടത്തെ അംഗീകരിക്കേണ്ടത് ഒരു മര്യാദയാണെന്ന് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ തെറി വിളിച്ചതിൽ തെറി വിളിച്ചു കഴിഞ്ഞാൽ കാലത്ത് എഴുന്നേറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. പറ്റുമെങ്കിൽ വലിയ തെറിയാണെങ്കിൽ ഞാൻ പിന്നെ അയാളെ ബ്ലോക്ക് ചെയ്ത് കളയും. കാരണം ഞാൻ വേറെ ഒരു ഓഫീസിൽ ജോലിയോ മറ്റുണ്ടെങ്കിൽ എനിക്കിത് പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള ജോലികളൊന്നുമില്ല. ഇനി അങ്ങനെ എനിക്കെന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നു ഇപ്പോൾ ഈ റിട്ടയർമെൻ്റ് ആവേണ്ട കാലവും കഴിഞ്ഞു. അവിടെ ഇത് എൻ്റെ ഒരു ജോലിയാണത്. ഈ പച്ചത്തെറി ഗുണ്ടായിസം നടത്തുന്ന ആളുകളെ ആളുകളുടെ വാക്കുകളെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുക. ഇന്നും ചെയ്തു, കാലത്ത് എഴുന്നേറ്റ് അത് ചെയ്തു. ആയതുകൊണ്ട് അതിലെനിക്ക് പരിഭവമൊന്നുമില്ല. അയ്യോ എന്നെങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ഞാനൊരു സ്വാമിയല്ലേ, ഏ എന്താ ഹിന്ദു ജന്തുക്കൾ ഇങ്ങനെ പെരുമാറുന്നേ, അത് പിന്നെ അവരുടെ ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറിക്കഴിഞ്ഞു. ഞാൻ എൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല എങ്കിൽ പോലും ഇപ്പോൾ പറഞ്ഞ കാര്യമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് കേരളത്തിലെ ചാനലുകൾ അവർ നമ്മളെ കാണിച്ചു തന്നത് ആ ജാക്കോബൈറ്റ് സഭയിലെ, ജാക്കോബൈറ്റ്സ് ആണെന്ന് തോന്നുന്നു, അതിലെ മഹാ ഇടയൻ അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണത്തെക്കുറിച്ചാണ്. അദ്ദേഹം ജനിച്ചു വളർന്ന സ്ഥലത്തും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മീയ കാര്യങ്ങൾ നടത്തിയിരുന്ന പള്ളി അങ്കണങ്ങളിലൊക്കെ ആയിരക്കണക്കിന് ആളുകളാണ് കൂടിയിരുന്നത്. സംഭവം നടക്കുന്നത് വിദേശത്താണ്, എങ്കിലും ഇവിടെയുള്ള ആളുകൾ അത് കണ്ട് അതിൻ്റെ മുമ്പിലിരിക്കുകയാണ്, കൈയടിക്കുന്നു, ചിലർ കരയുന്നു, ചിലർക്ക് മുഖത്ത് അതിപ്രസന്നത വിടരുന്നു. അവരവരുടെ വൈദികന്മാരെ അംഗീകരിക്കുന്നു, കൈയടിച്ച് അംഗീകരിക്കുന്നു. അവിടെ കാര്യങ്ങൾ നടക്കുമ്പോൾ ഇവിടെ അവർ കുമ്പസരിക്കുന്നു. അല്ല, ഇവിടെ അവർ എന്താ അതിൻ്റെ പേര് പറയാൻ, കുമ്പസ കുമ്പസാരമല്ല, ഇവിടെ അവർ ഇവിടെ നമസ്കരിക്കുന്നു. എനിക്കത്രേ പറയാൻ അറിയുള്ളൂ. അത് കണ്ട സമയത്ത് വലിയ സന്തോഷം തോന്നി. അങ്ങനെ വേണം. കാരണം അവരൊക്കെ ജന്മം മുഴുവൻ തപമാക്കിയിട്ട് അവരുടെ കൂട്ടത്തിലുള്ള ആളുകളെയും അതോടൊപ്പം തന്നെ സമൂഹത്തിന് വേണ്ടിയിട്ടും അധ്വാനിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇവിടുന്ന് മന്ത്രിമാർ പോയിട്ടുണ്ട്, രാജീവ് പോയിട്ടുണ്ട്, ബി ജെ പിയുടെ നേതാവ് മുരളീധരൻ അവർകൾ പോയിട്ടുണ്ട്, അതിന് ഇവിടുന്ന് തന്നെ ആൾക്കാരെ ക്ഷണിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ആ സ്ഥാനാരോഹണ ചടങ്ങിൽ അവർ ഇന്ത്യ എന്ന് ചുരുങ്ങി ഒരു നൂറ് വട്ടെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ എനിക്കും ഒരു കുളിര്, നമ്മുടെ രാജ്യത്തെക്കുറിച്ചല്ലേ പറയുന്നത്, അന്യരാജ്യത്തുള്ള ആളുകൾ. അതേ സമയത്ത് ഇവിടുത്തെ സന്യാസിമാരെന്താ ചെയ്യുന്നത്?
അവരെ ഇവിടുത്തെ നാട്ടുകാരെന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു വന്നത്, എന്നെ തെറി വിളിച്ചത് എനിക്ക് വിഷമമില്ല എന്ന് പറയാണ് ഞാൻ. സന്യാസിമാരെ കണ്ട നായക്കാഷ്ടം, ദേ കിടക്കുന്ന നായക്കാഷ്ടം, അല്ലെങ്കിൽ ഇതേ പോലുള്ള നായക്കാഷ്ടം എന്നേ പറയുള്ളൂ. അതിന് കാരണം അവർ തന്നെയാണ്. ഇവിടെ വലിയ രൂപത്തിൽ ഹിന്ദുക്കൾ സങ്കടങ്ങൾ സഹിക്കുകയാണ്. അതേസമയത്ത് അവരുടെ മഠങ്ങളിൽ കോടിക്കണക്കിന് രൂപ സ്വത്ത് രൂപ സ്വത്ത് അവിടെ കൂടുകയാണ് അവരുടെ അമ്പലങ്ങളിലും. ഞാൻ പെട്ടെന്ന് ഓർത്തുപോയൊരു കാര്യമുണ്ട്. പത്തനാപുരത്ത് ഗാന്ധി ഭവനിൽ അവിടെ കഴിഞ്ഞുകൂടുന്ന അമ്മമാര്, അതിൽ അതിഭൂരിഭാഗം ആളുകളും ഹിന്ദുക്കളാണ്. മുസ്ലിങ്ങൾ അവിടെ ഇല്ല. ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ അത്ഭുതം. ഞാൻ കേട്ടിട്ടില്ല, ഇല്ലെന്നാണ് എൻ്റെ അറിവ്. ക്രിസ്ത്യാനികളും അതുപോലെ ഹിന്ദുക്കളാ. അത്തരം അനാദരുടെ കാര്യമൊന്നും പറയില്ല. ഇവർക്ക് ഇപ്പോഴും ഈ മൂക്കിലൂടെ ശ്വാസമിട്ട് പ്രാണായാമം, അതാണ് ആസനം, പ്രാണായാമം, ഭഗവത്ഗീത, അതിൻ്റെ കഥകൾ, കഥയില്ലാത്ത കഥകൾ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതിൻ്റെ സമൂഹത്തിൽ ആർക്കും വേണ്ടാത്ത വഴിയരിയിൽ കിടക്കുന്ന നായക്കാഷ്ടങ്ങളായിട്ട് മാറി ഇവരെല്ലാം. അങ്ങനെയുള്ള സന്യാസിമാരെ ആ കൂട്ടത്തിൽപ്പെട്ട എന്നെ വെറുതെ ഇവിടുത്തെ ജന്തുക്കൾ തെറി പറഞ്ഞാലും ഞങ്ങൾക്ക് അതിൽ യാതൊരു വിഷമവുമില്ല. ഞങ്ങൾ ചെയ്യേണ്ട കർമ്മം ഞങ്ങൾ ചെയ്യുന്നു. സമൂഹത്തിലുള്ള ശരിയല്ലായ്മകളെ ചോദ്യം ചെയ്യാനൊരു പക്ഷേ എനിക്ക് ഭാര്യയും രണ്ട് കുട്ടികളായിരുന്നു, നാല് കുട്ടികളുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഒപ്പം അച്ഛനും അമ്മയും ബന്ധുക്കളും സ്വന്തക്കാരും കൂടി പത്ത് പേര് എൻ്റെ അധീനതയിൽ ജീവിക്കുമ്പോൾ എനിക്ക് കാര്യങ്ങൾ വിളിച്ചു പറയാൻ പറ്റില്ല. പത്താൾ പറയുന്നത് സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചെന്ന് പറഞ്ഞാൽ ഞാനും പറയും ശരിയാ, പടിഞ്ഞാറ് ഉദിച്ചേ. കാരണം സമൂഹത്തിൽ എക്സിസ്റ്റ് ചെയ്യണേ അതേ പറ്റൂ. പക്ഷെ ഞാൻ ഒറ്റയാനാണ്. ഞാൻ ചത്തുപോയാൽ കരയാൻ ആൾക്കാരില്ല. എന്നെ കൊന്നു കഴിഞ്ഞാൽ എന്നെ കൊല്ലുന്നവരെ കഷ്ടപ്പെടുള്ളൂ, എനിക്കെന്ത് കഷ്ടപ്പാട്? ആയതുകൊണ്ട് തന്നെ ഇത്തരം സത്യങ്ങൾ വിളിച്ചു പറയേണ്ടത് എന്നെപ്പോലൊരാളുടെ ബാധ്യതയാണെന്ന് സ്വയം ഉറപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ഓ അബ്ദുള്ളയ്ക്ക് കുടുംബമുണ്ട് എങ്കിൽ പോലും അദ്ദേഹം ഇത് വിളിച്ചു പറയുന്നു. ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ആൾക്കാർ പറയും, നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നുമില്ലേ ഇക്ക, മിണ്ടാതിരിക്ക്. ഏയ് അവരിത് വായിക്കുകയല്ലേ ഇത്തരം കാര്യങ്ങൾ. ഉമർ ഫൈസി, അദ്ദേഹം ഉമർ ഫൈസി അദ്ദേഹത്തിൻ്റെ പേര് അല്ല, നാസർ ഫൈസി കൂടത്തായി. അദ്ദേഹം പിന്നെ ആത്മീയ രംഗത്തുള്ള ആളാണ്. സമൂഹത്തിൽ നടക്കുന്ന ശരിയല്ലായ്മകളെ വിമർശിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഈ പച്ചത്തറി ഉണ്ടായ സംബന്ധം അദ്ദേഹം സഹിക്കാൻ ബാധ്യസ്ഥനാണ്, സഹിക്കുന്നുണ്ടായിരിക്കാം. ഇനിയും അദ്ദേഹം കാര്യങ്ങൾ വിളിച്ചു പറയും.
എന്തായാലും ഇപ്പോൾ അവസാനം എനിക്ക് മനസ്സിലായത്, വേറെ ആരെ മമ്മൂട്ടിയെ വിമർശിക്കാം, മറ്റുള്ള സിനിമാ താരങ്ങളുടെ മുഴുവൻ പേരെന്നറിയില്ല, എന്താ ജയസൂര്യയെ വിമർശിക്കാം, പൃഥ്വിരാജിനെ വിമർശിക്കാം, പക്ഷേ മോഹൻലാലിനെ വിമർശിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ മറ്റുള്ളവരോടും പറയുക, മോഹൻലാലിനെ വിമർശിച്ചു കഴിഞ്ഞാൽ അയാളുടെ ബീജത്തിൽ പിറന്ന അറാം പിറപ്പുകൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഉണ്ട് കേട്ടാ, സൂക്ഷിച്ചോ.